നമുക്കറിയാം, ഈ അടുത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ മീഡിയ കയറി വരുന്നതും അതിൻ്റെ എങ്ങനെയാണ് അതിലേക്ക് കൊണ്ടെത്തുന്നത് നമുക്ക് ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ ഇപ്പോൾ ഇൻക്ലൂഡിങ് നമ്മളെല്ലാം യൂട്യൂബേഴ്സാണ്. ഇതിപ്പോൾ കാണുന്ന പല ആൾക്കാർക്കും അറിയാം, യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളുകളും ഈവൻ ന്യൂസ് റീഡിങ്ങോ അല്ലെങ്കിൽ ടി വി ചാനലോ എന്തോ ആയിക്കോട്ടെ, എല്ലാവരും നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ മൈക്കും കൊണ്ട് ആ വീട്ടിലുള്ള എല്ലാവരുടെ അടുത്തേക്കും പോകും. ഒരാൾക്കൊരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്താണ് ഇപ്പോൾ തോന്നുന്നത് എന്ന രീതിയിൽ ഇങ്ങനെ പോകുന്നതാണ്. അപ്പോൾ നേ ഒരു കാര്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയും ഒരു ഒരാൾക്ക് സ്വ ശരിക്കും വന്നിരുന്ന് തുറന്ന് കരയാൻ പോലും പറ്റില്ല ഒരു പ്രശ്നം ഉണ്ടായാൽ. നിങ്ങളൊന്ന് വെറുതെ ഇരുന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടായിരിക്കുന്ന സമയത്ത് നമ്മളുടെ അടുത്തേക്ക് ഈ മയക്കും കൊണ്ടും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രയാസമാണ്. പിന്നെ ഈ ട്രോമയിലിരിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ഈവൻ അഗെയിൻ ആൻഡ് അഗെയിൻ ഈ ട്രോമയിൽ റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കണം. കുഞ്ഞു കുട്ടികളുടെ അടുത്ത്, ഇപ്പോൾ ആ വീടുകളിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ചെറിയ കുട്ടികളോടടക്കം എന്താ തോന്നുന്നത്, കുട്ടികൾക്ക് ഇത് എന്ത് എങ്ങനെ ഒന്നും അറിയാത്തൊരിതാണ്. അവിടെ പോയിട്ട് പോലും ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന വീഡിയോസൊക്കെ കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. എന്താണ് സത്യത്തിൽ നമ്മുടെ ആളുകൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കറിയാം, നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരിൽ നമ്മളൊക്കെ പല കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ന സോപ്പ് നല്ലതാണ്, ഇന്ന ക്രീം നല്ലതാണ്, ഇന്ന ഫുഡ് നല്ലതാണ്. അപ്പോൾ എനിക്ക് ഞാൻ എൻ്റെ ഒരു പൊതു ആയിട്ടുള്ളൊരു ഇതിലല്ല, ഞാൻ എൻ്റേതായൊരു പേഴ്സണൽ അഭിപ്രായം പറയാണ്. ജസ്റ്റ് നമ്മൾ ആ പൊസിഷനിൽ, നമ്മൾ പറയും എമ്പതറ്റിക് ആവാൻ പഠിക്കുക, നമ്മൾ ആ പൊസിഷനിൽ നിന്നുകൊണ്ടിട്ട് വേണം സംസാരിക്കാൻ. പിന്നെ ശരിക്കും നിയമപരമായിട്ട് പറയുമ്പോൾ നമ്മൾ ഒരു ക്രീമിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ഫുഡിനെ കുറിച്ചിട്ടോ എന്തിനെ കുറിച്ചിട്ടാണെങ്കിലും നമ്മൾ വളരെയധികം കൂടുതൽ നമ്മളതിനെ ഭയങ്കര സംഭവബഹുലമായിട്ടൊക്കെ പറഞ്ഞു നടക്കുമ്പോൾ ദർസ് എൻ റെസ്പോൺസിബിലിറ്റി. ഒരുപാട് ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതോടൊരു റെസ്പോൺസിബിലിറ്റി വരികയാണ് മറ്റുള്ള ആൾക്കാരിലേക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയവ് ചെയ്തിട്ട് ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് കാര്യത്തിനോ വേണ്ടിയിട്ടോ നമ്മളൊരു ഒരിക്കലും നമ്മൾ പെട്ടെന്ന് വരും നമ്മളത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ കഴിച്ചു നോക്കുക, എന്താ വെച്ചാൽ ചെയ്ത് കഴിഞ്ഞ ശേഷം സത്യസന്ധമായിട്ട് മാത്രമാണ് റിവ്യൂസ് നമ്മളെപ്പോഴും കൊടുക്കേണ്ടത്. കാരണം അതല്ലെങ്കിൽ അതിനെതിരെ നിയമപരമായിട്ട് അതിനെതിരെ നടപടിയെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അത് കൂടാതെ അത് നമുക്കറിയാലോ, അതേമാതിരി തന്നെയാണ് നമുക്കറിയാം വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾക്ക് നമുക്കറിയാലോ പലരുടെയും സ്കിന്നിന് വ്യത്യാസമാണ്, പലരുടെയും ഫുഡ് ടേസ്റ്റ് വ്യത്യാസമാണ്, പലർക്കും അലർ അലർജറ്റിക് ഉണ്ടാവും. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന സാധനത്തിനെ കുറിച്ച് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി, മറ്റൊരാളെ കുറിച്ചിട്ട് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഉപയോഗിക്കണോ, നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ തോന്നിയത്, നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്യൂ എന്നൊരു രീതിയിലാവും. ചില ആൾക്കാർ you must go, അവിടെ ചെന്നിട്ട് തന്നെ വേണം, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്ന് പറയുന്ന ആൾക്കാരും കാണാറുണ്ട്. അപ്പം നമ്മൾ ഈ മീഡിയ എന്ന് പറയുന്നതിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരുപാട് ടൈപ്പ് ആൾക്കാരെയാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇപ്പോൾ എല്ലാവരും മീഡിയ പ്രവർത്തകരാണ്, നമ്മളൊക്കെ അറിയുന്നൊരു കാര്യമല്ലേ. ഇപ്പം ഇൻക്ലൂഡിങ് നമ്മൾ പറയുമ്പോൾ ഞാനും അങ്ങനത്തെ രീതിയിലാണ്. അപ്പം എന്താണോ ഞാൻ പറയുന്നതിനെ കുറിച്ചിട്ട് എനിക്ക് വ്യക്തമായ ധാരണയില്ലാണ്ട് നിങ്ങളോട് പറയുന്നത് ശരിയല്ല. അപ്പം ഇങ്ങനെയാണ് ഓരോരുത്തർ. അപ്പം ചില സമയത്ത് ഇതിൻ്റെയൊക്കെ പല പ്രശ്നങ്ങളും ഞങ്ങൾ കാണാറുണ്ട്. അപ്പോൾ അറ്റ്ലീസ്റ്റ് ഇപ്പോൾ നമുക്കിപ്പോൾ ടി വി ന്യൂസ് ചാനൽ അങ്ങനെയുള്ള ആൾക്കാരോട് ഇത് കുറേ പറഞ്ഞിട്ട് കാര്യമില്ലെങ്കിൽ ഇപ്പം നമുക്കറിയാം യൂട്യൂബ് ചാനലിൽ ഉണ്ടായിരുന്ന ഒരു ടീമിനെതിരെ അടക്കം ഇപ്പോൾ ചൈൽഡ് റൈറ്റ് കമ്മീഷൻ കേസ് എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ കുട്ടിയുടെ അടുത്ത് പോയിട്ട് അനാവശ്യമായിട്ട് ചോദിക്കുകയാണ്. അതുമാതിരി ഞാൻ ഇതിന് മുമ്പും കണ്ടിട്ടുള്ള കാര്യമാണ്, കുട്ടികളുടെ അടുത്ത് പോയിട്ട്, അതായത് വളരെ അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അടുത്ത് പോയിട്ട് മോൻ്റെ അമ്മയ്ക്ക് എന്താ പറ്റിയത്, മോൻ്റെ അച്ഛൻ എന്താ പറ്റിയത്, മോൻ്റെ അമ്മ അങ്ങനെ പോയത് കൊണ്ട് എന്താണ്, മോൻ അമ്മയെക്കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത് എന്നൊക്കെ ചില വീഡിയോസ് ഞാനിതിന് മുമ്പും കണ്ടിട്ടുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങളുടെയൊക്കെ അറിവിലേക്ക് പറയുകയാണ്, ഈവൻ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആളുകളോടാണെങ്കിലും ഈ ഒരു കാര്യം അറിയിക്കുകയാണ്, ചൈൽഡ് റൈറ്റ് കമ്മീഷന് നിങ്ങൾക്കെതിരെ കേസെടുക്കാനുള്ള അധികാരമുണ്ട്. പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ അവരുടെ കാര്യങ്ങളെ അവരെ കൊണ്ട് പറഞ്ഞ് അവരെ മിസ്യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരരുത്. അവരുടെ ടാലൻറ്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, പക്ഷേ അല്ലാണ്ട് അവരെ മിസ്യൂസ് ചെയ്യരുത്. അവരുടെ ഫേസ് കാര്യങ്ങൾ, ഈവൻ കുട്ടികളുടെ ഫോട്ടോസ് പോലും നമ്മൾ ഇടരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ യൂട്യൂബ് വീഡിയോസിൽ ചെയ്യുന്ന ആൾക്കാരോടും കൂടി പറയുകയാണ്, ദയവ് ചെയ്ത് ഒരു അപകടം ഉണ്ടായടുത്ത് പോയിട്ട് നിങ്ങൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. കാരണം അത് നിയമപരമായിട്ടും തെറ്റാണ്. പിന്നെ നമ്മൾ ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കുക, നമ്മൾ ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അവനോന് എന്താ തോന്നുക എന്ന ഒരു സ്റ്റൈല് ചിന്തിക്കാൻ എല്ലാവരും പഠിക്കുക എന്നാണ് പറയാനുള്ളത്. ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു എന്ന് മാത്രം. Thank you.